ഒരേ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നവരായിട്ട് പോലും നമ്മൾ ഇതുവരെയൊന്ന് കണ്ടുമുട്ടിയിട്ട് പോലും ഇല്ലെന്ന് പറയുമ്പോൾ സത്യത്തിൽ എനിക്ക് അത്ഭുതം തോന്നുവാണ് സഞ്ജയ്. വിടർന്ന കണ്ണുകളോടെ അവൾ അവനെ നോക്കിയത് പറയുമ്പോൾ സഞ്ജയ് അറിയാതെ ഒന്ന് പുഞ്ചിരിച്ചു. ആ പറഞ്ഞതിൽ ഒരു തിരുത്തുണ്ട് അഞ്ചിമ. തന്നെ ഞാനിത് ആദ്യമായിട്ടൊന്നുമല്ല കാണുന്നത്. മുൻപും ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. റിയലി? അതെങ്ങനെയാ? ഒരു തവണ ഓഫീസിലെ ലിഫ്റ്റ് കംപ്ലൈൻ്റായി താൻ അതിനകത്ത് അകപ്പെട്ട സമയത്ത് പേടിയോടെ നിലവിളിക്കുകയും ദേഷ്യത്തോടെ ലിഫ്റ്റിൻ്റെ ഡോറിൽ കാലുകൊണ്ട് ആഞ്ഞു ചവിട്ടുന്നൊക്കെ അഞ്ചിമ തന്നെയായിരുന്നില്ലേ? ആ, അത് പിന്നെ അന്നത്തെ സാഹചര്യത്തിൽ ഞാൻ... അല്ല, ഇതൊക്കെ നിങ്ങൾക്കെങ്ങനെ അറിയാം? അവൻ വീണ്ടും അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. തീർന്നിട്ടില്ല, ഇനിയുമുണ്ട്. ഇനിയെന്താ? കണ്ണുകളിൽ ആശ്ചര്യം പ്രകടമാക്കിക്കൊണ്ട് അവൾ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. ഓഫീസിലേക്ക് താൻ പലപ്പോഴായി ലേറ്റായി വരികയും മേഡം നിന്നെ വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നതിൻ്റെ ദേഷ്യത്തിലല്ലേ അന്ന് നീ മേഡത്തിൻ്റെ വണ്ടിയുടെ ചക്രത്തിൻ്റെ കാറ്റഴിച്ചു വിട്ടത്? മനഃപൂർവ്വം നീ മേഡത്തിനിട്ടൊരു പണി കൊടുത്തതല്ലേ അത്? ഞാനോ? അതൊന്നും ഞാനായിരിക്കില്ല. നിങ്ങൾ കണ്ടത് മറ്റാരെങ്കിലും ആയിരിക്കും. വെറുതെ താൻ ഓരോന്ന് ഊഹിച്ചെടുത്ത് പറയല്ലേ. എനിക്ക് അങ്ങനത്തെ കൊനഷ്ടമൊന്നും ഒപ്പിക്കാൻ അറിയില്ല. താൻ വെറുതെ ചുമ്മാ ഓരോന്നും പറഞ്ഞ്. പെട്ടെന്ന് അവൾ അവനിൽ നിന്നും വേഗം ഒഴിഞ്ഞു മാറിക്കൊണ്ട് അവളുടെ ബാഗിനകത്തു നിന്നും ഒരു പുസ്തകം കയ്യിലെടുത്ത് മുഖം മറച്ചു പിടിച്ച് വായിക്കാൻ തുടങ്ങി. വെറുതെ വായിക്കാനുള്ള താല്പര്യം കൊണ്ടൊന്നും ആയിരുന്നില്ല, ചുമ്മാ അവനെ ഫേസ് ചെയ്യാനുള്ള ഒരു തരം രക്ഷപ്പെടൽ, അത്രേ ഉള്ളൂ. ഇടയ്ക്കിടെ പുസ്തകം താഴ്ത്തി പിടിച്ചവൾ അവനെ നോക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ ഹെഡ്ഫോൺ ചെവിയിൽ വെച്ച് പാട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന അവൻ്റെ നോട്ടവും അവളുടെ കണ്ണുകളുമായി കൂട്ടിമുട്ടിയിരുന്നു. അപ്പോഴേക്കും ഒരു ചമ്മലോടെ അഞ്ചു വേഗം തൻ്റെ നാവ് കടിച്ചുകൊണ്ട് കണ്ണൊന്ന് വേഗം പിൻവലിക്കാൻ ശ്രമിച്ചു. എന്നാലും ഇയാൾ എങ്ങനെയാ ഇതൊക്കെ മനസ്സിലാക്കിയത്? ഈശ്വരാ, അപ്പം ഞാനന്ന് മേഡത്തിൻ്റെ കാറിൻ്റെ ടയർ കുത്തി പഞ്ചറാക്കുന്നതൊക്കെ ഇയാളെങ്ങാനും കണ്ടു കാണുവോ? ഹേയ്, അങ്ങനെ സംഭവിക്കാനൊന്നും വഴിയില്ല. അല്ലെങ്കിലും ഞാനത് വേണമെന്ന് വെച്ച് ചെയ്തതൊന്നുമല്ലല്ലോ. മേഡം ആവശ്യമില്ലാതെ അല്ലാതെയൊക്കെ വെറുതെ വഴക്ക് പറഞ്ഞതുകൊണ്ടല്ലേ എനിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നത്. അന്ന് ആക്സിഡൻറ്റിൽപ്പെട്ട് പ്രാണന് വേണ്ടി ഒരാൾ കിടന്ന് പെടയുമ്പോൾ അയാളെ രക്ഷിക്കാൻ ശ്രമിച്ച് ഹോസ്പിറ്റലിലേക്ക് എത്തിയപ്പോഴേക്കും ഒന്ന് വൈകിപ്പോയി. ഒരു ജീവനേക്കാൾ വലുതൊന്നുമല്ലല്ലോ ഒരു ബിസിനസ് ഡീല്. ഒന്ന് പോയാൽ മറ്റൊരു ഡീല് മേഡത്തിന് ഇനിയും കിട്ടും. പക്ഷേ ഒരു ജീവൻ നഷ്ടപ്പെട്ടാൽ അങ്ങനെയൊന്നുമല്ല. ഇയാൾക്ക് അതൊന്നും അറിയില്ലല്ലോ. അല്ല പിന്നെ. അവൾ കണ്ണു ചുരുക്കിക്കൊണ്ട് വീണ്ടും അവനെ ഒന്ന് നോക്കി. എന്നാൽ ആ നോട്ടം അവൻ കാണാതിരുന്നതുകൊണ്ട് അഞ്ചൊരു നനുത്ത പുഞ്ചിരിയോടെ വീണ്ടും തൻ്റെ പുസ്തകത്തിലേക്ക് തന്നെ കണ്ണോടിച്ചു വിട്ടു. എന്നാൽ അപ്പോഴും അവൾ കാണാതെ അവളുടെ ഓരോ ചലനങ്ങളും നോട്ടവുമെല്ലാം ഒളിക്കണ്ണിട്ടുകൊണ്ട് സഞ്ജുവും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
ആ ട്രെയിൻ യാത്രയുടെ സമയം അങ്ങനെ കടന്നുപോയി. ഇനിയും അവനോടൊരു പക്ഷെ സംസാരിച്ചാൽ താൻ ചെയ്തതൊക്കെ അവനെങ്ങാനും വിളിച്ചു പറയുമോ എന്ന പേടി തോന്നിയതുകൊണ്ടാണോ അതോ ചമ്മൽ കൊണ്ടാണോ എന്നൊന്നും അറിയില്ല, പിന്നീട് അഞ്ജന സഞ്ജുവിനോടൊന്നും സംസാരിക്കാൻ ശ്രമിച്ചില്ല. എങ്കിലും ഇടയ്ക്കിടെയുള്ള അവളുടെ ഒളിക്കണ്ണിട്ടുകൊണ്ടുള്ള ആ നോട്ടവും അവനും അവൾ കാണാതെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. സീറ്റിന്റെ ബർത്തിൽ അവൾ ചെരിഞ്ഞ് ചുരുണ്ടുകൂടി കിടന്നുറങ്ങുമ്പോഴും ആ മുഖത്തെ കുട്ടിക്കളി അവൻ ഉറക്കമൊഴിച്ച് കിടന്ന് നോക്കിക്കാണുമ്പോഴൊക്കെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത എന്തോ ഒരു ഫീല് അവന്റെ മനസ്സിലും അന്നേരം അനുഭവപ്പെടുകയായിരുന്നു. രാവിലെ കൃത്യം 10 മണിയോടെ ട്രെയിൻ സ്റ്റേഷനിലേക്ക് അടുപ്പിച്ച് നിർത്തിയപ്പോഴാണ് പോകാൻ നേരം അഞ്ജു അവനോട് വീണ്ടും ഒന്ന് സംസാരിച്ചത്. അതെ, നിങ്ങൾ ഓഫീസിലെ ഏത് ഡിപ്പാർട്ട്മെൻറ്റാ? അത് ഇതുവരെ പറഞ്ഞില്ലല്ലോ. അതിന് താൻ എന്നോട് ഇതുവരെ ചോദിച്ചില്ലല്ലോ, പിന്നെ ഞാൻ എങ്ങനെ പറയാ? അത് ഞാൻ മറന്നുപോയതാ. അതിനെന്താ, ഞാൻ ഇപ്പം ചോദിച്ചില്ലേ, ഇനി പറഞ്ഞൂടെ? അറിഞ്ഞിട്ടെന്തിനാ? അവനൊരല്പം ഗൗരവം മുഖത്ത് ഭാവിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, ഇനിയും ഓഫീസിൽ വർക്ക് ചെയ്യേണ്ടതല്ലേ, ഒന്ന് കരുതിയിരിക്കാൻ ആയിരുന്നു. ആണോ? എങ്കിൽ പിന്നെ തൽക്കാലം തന്നോട് അക്കാര്യം പറയാൻ എനിക്കൊട്ടും സൗകര്യമില്ല. ഒരു കുറുമ്പോടെ അവൻ അതും പറഞ്ഞ് അവളെ മറികടന്നുകൊണ്ട് അവിടെ നിന്നും പോകുമ്പോൾ അഞ്ജന മുഖം വീർപ്പിച്ചുകൊണ്ട് അവനെ തന്നെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ദുഷ്ടൻ. ഇല്ല, എനിക്കൊന്നും വയ്യ ഒരുങ്ങിക്കെട്ടി അവരുടെ മുന്നിലേക്ക് ചെന്ന് നിൽക്കാൻ. പെണ്ണ് കാണാൻ വരുന്നവരുടെ മുൻപിലേക്ക് എത്തിക്കാൻ വേണ്ടിയായിരുന്നില്ലേ മുത്തശ്ശിക്ക് കാണണമെന്നും പറഞ്ഞ് എന്നെ ഇവിടേക്ക് മനഃപൂർവ്വം വിളിച്ചു വരുത്തിയത്? മാധവൻ തമ്പിയുടെ നേരെ ഒരു പിണക്കം ഭാവിച്ചുകൊണ്ട് അവളത് പറയവേ രാധികയും മുത്തശ്ശിയും പരസ്പരം നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. വേണ്ട, അങ്ങനെ ഇപ്പോ എന്നെ പറ്റിച്ചെന്ന് കരുതി നിങ്ങളൊന്നും സന്തോഷിക്കണ്ട. ഞാൻ ആരുടെ മുന്നിൽ പോയി നിൽക്കുന്നില്ല. എനിക്കിപ്പോ കല്യാണവും വേണ്ട. ഹാ, അങ്ങനെ പറയല്ല അച്ഛന്റെ മോള്. ദേ നോക്ക്, നമ്മൾ തമ്മിൽ വെറൊരു അച്ഛനും മകളും ബന്ധം മാത്രമല്ലല്ലോ, ഞാൻ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് കൂടിയല്ലേ. ആ സ്ഥിതിക്ക് വന്നവരുടെ മുന്നിൽ നിന്റെ ഈ ഫ്രണ്ട് തലകുനിഞ്ഞു നിൽക്കുന്നത് കാണാനാണ് എന്റെ അഞ്ജു ആഗ്രഹിക്കുന്നതെങ്കിൽ പിന്നെ ഈ അച്ഛന് ഇനി നിന്നോടൊന്നും പറയാനില്ല. ഒക്കെ മോളുടെ ഇഷ്ടം പോലെ. പെട്ടെന്ന് അയാളും അവളോടൊരു പിണക്കം ഭാവിച്ചതുപോലെ ഇരു കൈകളും പിണഞ്ഞുകെട്ടി അവളിൽ നിന്നും മുഖം തിരിച്ചു നിന്നു. മാധവേട്ടൻ തന്നെയാ ഇവളെ ഇങ്ങനെ ലാളിച്ച് വഷളാക്കിയത്. ഇപ്പൊ വളർന്നു വന്നപ്പോഴാണെങ്കിലോ പറയുന്നതൊന്നും അനുസരിക്കാണ്ടേയി. നിങ്ങളെ അച്ഛനും മോളും എന്താന്ന് വെച്ചാ ചെയ്തോ. ഏതായാലും വന്നിരിക്കുന്നവരുടെ മുൻപിലേക്ക് ഒരു ഗ്ലാസ് ചായയെങ്കിലും കൊണ്ടുപോയി വെക്കാനുള്ള മര്യാദ ഞാനെങ്കിലും ഒന്ന് കാണിക്കട്ടെ. രാധിക അഞ്ജുവിനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിയ ശേഷം വേഗം അവർ കിച്ചന്റെ ഭാഗത്തേക്ക് നടന്നു.
ശരി, ഇനിയിപ്പോൾ ഞാനായിട്ട് എൻ്റെ അച്ഛനെ അവരുടെ മുൻപിൽ വെച്ച് നാണം കെടുത്തുന്നില്ല. ഈ ഒരു പ്രാവശ്യത്തേക്ക് മാത്രം ഞാൻ വരാം. പിന്നെ ഇങ്ങനെ ഒരു വേഷം കെട്ടാൻ എൻ്റെ അച്ഛനെന്നെ നിർബന്ധിക്കരുത്, കേട്ടല്ലോ? അച്ഛനെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവളത് പറയവേ അയാളും പിണക്കം മറന്ന് അവളോടൊന്ന് പുഞ്ചിരിച്ചു കാട്ടി. ചായയുമായി രാധിക മുന്നിൽ നടന്നു. ഇഷ്ടക്കേടുണ്ടെങ്കിലും അത് പുറത്തു കാണിക്കാതെ ആരെയും നോക്കാതെ അഞ്ജുവും പിറകെ നടന്നു ചെന്നു. ടീപ്പോയ്ക്ക് മുകളിൽ ചായ എടുത്തു വെച്ച ശേഷം രാധിക അവളെ നോക്കി സ്നേഹത്തോടെ ഒന്ന് പറഞ്ഞു, ഈ ചായ മോള് തന്നെ അവർക്കൊക്കെ ഒന്ന് എടുത്തു കൊടുത്തേക്ക്. അനുസരിക്കാതെ വേറെ നിവൃത്തിയില്ലല്ലോ എന്ന ഭാവത്തിൽ അഞ്ജു വേഗം ചായക്കപ്പെടുത്ത് ചെക്കന് നേരെ നീട്ടിപ്പിടിച്ചപ്പോഴാണ് അവൻ്റെ മുഖത്തേക്ക് അവളൊന്ന് നോക്കിയത്. കണ്ടത് വിശ്വസിക്കാനാകാതെ കണ്ണുകൾ വിടർത്തി അവൾ ആശ്ചര്യത്തോടെ അവനെ തന്നെയൊന്ന് നോക്കി നിന്നു. എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു വെപ്രാളവും പിടച്ചിലുമൊക്കെ കൊണ്ട് അവൾ വേഗം അകത്തേക്ക് കയറിയപ്പോൾ അവൻ വീണ്ടുമൊന്ന് അറിയാതെ പുഞ്ചിരിച്ചുപോയി. റൂമിനകത്തെ ജനലിനടുത്ത് നിന്ന് പുറത്തേക്ക് നോക്കി നിൽക്കുന്നതിനിടയിലും അവളുടെ ചമ്മല് അവളെ വിട്ടൊഴിഞ്ഞിരുന്നില്ല. നെറ്റിയിൽ കൈവച്ചുകൊണ്ട് അബദ്ധം പിണഞ്ഞതുപോലെ അവൾ നിൽക്കുമ്പോഴായിരുന്നു പെട്ടെന്ന് അഞ്ജു എന്നൊരു വിളി കേട്ട് അവൾ തിരിഞ്ഞു നോക്കിയത്. അവൻ്റെ മുഖത്തേക്ക് നേരെയൊന്ന് നോക്കാൻ പോലും ആവാതെ തല താഴ്ത്തി പിടിച്ചപ്പോഴാണ് അവളുടെ അടുത്തേക്ക് അവൻ ഒന്നുകൂടി ചേർന്ന് നിന്നത്. എന്തോ പെട്ടെന്ന് അഞ്ജുവിൻ്റെ അടിവയറ്റിൽ നിന്നും ഒരു കാളൽ അനുഭവപ്പെട്ടതുപോലെ അവൾക്ക് തോന്നി. അവൻ്റെ സാന്നിധ്യത്തിൽ തൻ്റെ ഹൃദയമിടിപ്പ് പോലും സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുകയാണോ എന്ന സംശയത്തോടെ അവൾ പതുക്കെ മുഖമൊന്നുയർത്തി അവനെയൊന്ന് നോക്കി. എടോ, താനിങ്ങനെ പേടിക്കൊന്നും വേണ്ട. തന്നെ ഞാൻ പിടിച്ചു തിന്നാനൊന്നും പോകുന്നില്ല. ഞാൻ സഞ്ജയ്, മുഴുവൻ പേര് സഞ്ജയ് കൃഷ്ണമൂർത്തി. താൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിലെ CCTV managing operating സിസ്റ്റത്തിൻ്റെ മെയിൻ ഹെഡാണ് ഞാൻ. ഓഫീസിനകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി CCTVയിലൂടെ പരിശോധിക്കുന്നതാണ് എൻ്റെ പ്രധാന ജോലി. തന്നെ ഞാൻ ആദ്യമായി കാണുന്നതും ഇതേ CCTVയിലൂടെ തന്നെയാ. താൻ അറിയാതെ താൻ ചെയ്തു കൂട്ടുന്ന തമാശകളൊക്കെ കണ്ടപ്പോൾ എന്തോ എനിക്കൊരു രസം തോന്നി. ഈ ചക്രത്തിൻ്റെ കാറ്റൂരി വിട്ടതും ഞാൻ അങ്ങനെ കണ്ടതാണ് കേട്ടോ. എനിക്ക് വേണമെങ്കിൽ അക്കാര്യം അപ്പോഴേ മേഡത്തിനെ വിളിച്ച് അറിയിക്കാമായിരുന്നു. പക്ഷേ എന്തോ എനിക്കതിന് തോന്നിയില്ല. കാരണം താനന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചതുകൊണ്ട് രക്ഷപ്പെട്ടത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ഫാദറായിരുന്നു. തന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അപ്പോഴേ മനസ്സിലാക്കി വെച്ചിരുന്നു. തൻ്റെ ആ നല്ല മനസ്സ് അപ്പോഴാണ് ഞാനും തിരിച്ചറിഞ്ഞത്. അറിയാതെ താൻ ആ ക്യാമറയിൽ പതിഞ്ഞതുപോലെ പിന്നീട് എപ്പോഴോ എൻ്റെ ഈ മനസ്സിനകത്തേക്കും ഒന്ന് പതിഞ്ഞു പോയി. ഇനി പെട്ടെന്ന് അതെടുത്ത് അവിടെ നിന്ന് മാറ്റിക്കളയാൻ മാത്രം അഞ്ജു പറഞ്ഞേക്കരുത്. എനിക്കതൊരിക്കലും സഹിക്കാനാവില്ല. കാരണം തന്നെ ഞാൻ അത്രയേറെ സ്നേഹിക്കുന്നുണ്ടടോ.
അവളെ നോക്കി തലയൊന്ന് താഴ്ത്തി പിടിച്ചുകൊണ്ട് അവനത് പറയുമ്പോൾ അഞ്ജുവും പെട്ടെന്ന് അവനെ ഒന്ന് നോക്കി. നിങ്ങളീ പറഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ എനിക്കും ഒരു കാര്യം ചോദിക്കാനുണ്ട്. മുഖത്തൊരൽപ്പം ഗൗരവം ഭാവിച്ചുകൊണ്ട് അവളത് പറയവേ പെട്ടെന്ന് സഞ്ജുവിന്റെ നെഞ്ചിടിപ്പൊന്ന് കൂടി വന്നു. ദൈവമേ, ഇനി ഇവളെ ഇഷ്ടമില്ലെന്നെങ്ങാനും പറയാനുള്ള ഭാവാണോ? സംശയം ഉള്ളിൽ ഊതി വീർപ്പിച്ചുകൊണ്ട് അവനെ ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുമ്പോഴും അവൻ പതിയെ ഒന്ന് സമ്മതമറിയിച്ചുകൊണ്ട് തലയാട്ടി. ചോദിച്ചോ. അപ്പോ സത്യമായിട്ടും ചക്രത്തിന്റെ കാറ്റൂരിയിട്ടത് നിങ്ങളിനി മേഡത്തിനോടൊന്നും പറയില്ലല്ലോ അല്ലേ? ഒരു കൊച്ചുകുട്ടിയെപ്പോലെ പരിഭവം ഭാവിച്ച് അവൾ അവനെ നോക്കിയത് പറഞ്ഞതും സഞ്ജു പെട്ടെന്ന് അറിയാതെയൊന്ന് പൊട്ടിച്ചിരിച്ചുപോയി. അതേ ആവേശത്തോടെ അവൻ പെട്ടെന്ന് അവളെയൊന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ കണ്ണുകളിലേക്ക് കുറുമ്പോടെ ഒന്ന് നോക്കുമ്പോൾ അവളും നെഞ്ചിരിപ്പോടെ അവന്റെ കണ്ണുകളിലേക്ക് ഇമ വെട്ടാതെയൊന്ന് നോക്കി നിന്നു. ഇല്ല, ഞാനീ കാര്യം രഹസ്യമായി തന്നെ വെച്ചോളാം. എന്താ അതുപോരെ എന്റെ പെണ്ണിനെ? ആ ചോദ്യത്തിന് മുന്നിൽ പെട്ടെന്ന് അവളും അറിയാതെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഇഷ്ടത്തോടെ അവന്റെ നെഞ്ചിലേക്ക് അവൾ പതിയെ തലചായ്ച്ചു വെച്ചു.